ഹായ് ഫ്രണ്ട്സ്, വിഷ്ണുവാണ്. ഇപ്പോൾ VRS അഗ്രിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയണ്ട, നമ്മളിതായി ഒരു കോവലിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ തന്നെ അറിയാം കോവലിൻ്റെ ഒരു വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് അറിയാം. ഇപ്പോഴാ നമ്മളെ കോവൽ കിടക്കുന്നുണ്ടല്ലേ എന്ന് പറയാൻ നേരത്ത് മുന്തിരിക്കൊല പോലെ തന്നെ പിടിച്ച് കിടപ്പുണ്ട്. നോക്കിയാൽ ഇപ്പോൾ നല്ല രീതിക്കുള്ള കോവലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിറയെ പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആ ഭാഗത്തായിട്ട് കണ്ട ആ ഭാഗത്തായിട്ട് നമ്മൾ ചെയ്തേ, ഇങ്ങോട്ട് കാണിച്ചേ കണ്ട ആ ഭാഗത്തായിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കോവയ്ക്ക് ചെയ്ത് കേട്ടോ. അപ്പോൾ 7 10 10 12 കൊല്ലം ഉള്ളൊരു വഴക്കമുള്ളൊരു കോവയായിരുന്നു. അപ്പോൾ അതിനെ നമ്മൾ വെട്ടിക്കളഞ്ഞു കേട്ടോ. വെട്ടിക്കളഞ്ഞിട്ടാണ് നമ്മൾ ഈ പിന്നെ നമ്മൾ പുതിയതായിട്ട് വെച്ച് പിടിപ്പിച്ചതാണ്. വെച്ച് പിടിപ്പിച്ചെന്നാൽ പിന്നെ നമുക്ക് ആദ്യം തന്നെ നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടാണ് നമ്മളിങ്ങനെ കയറ്റി അത് വെട്ടിക്കളയുന്നത്. അപ്പോഴേ നമുക്ക് ആ സമയമായപ്പം തന്നെ നമ്മളത് വെട്ടിക്കളഞ്ഞിട്ട് തന്നെ ഏകദേശം നമുക്ക് അതിൻ്റെ കാവലും എടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ മുന്തിരി പോലെ ഇങ്ങനെ പിടിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്താൽ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ ഒരു ഉദാഹരണമാണ് കേട്ടോ. അത് നേരെ നമുക്ക് ഇത് ഞാൻ ഒന്നരാട കൂടുമ്പോൾ നേരത്തെ തന്നെ എനിക്ക് കിലോ കണക്കിന് ഞാൻ ഇതിൽ നിന്ന് പറിക്കും കേട്ടോ. അപ്പോഴേ നമ്മൾ ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളെന്ന് പറയുമ്പോൾ കറക്റ്റായിട്ട് സമയത്ത് അതിൻ്റെ പ്രൂൺ ചെയ്ത് കൊടുക്കണം. അതായത് പ്രൂൺ ചെയ്യുമെന്ന് പറയുമ്പോൾ നമുക്കുള്ള ഈ കോവല് വരുന്ന മഞ്ഞ വള്ളിയുണ്ട്. ഇപ്പോഴേ മഞ്ഞ വള്ളി, മിറ്റി വള്ളിയൊക്കെ അങ്ങനെയുള്ളതിനൊക്കെ ഒന്ന് ലീഫ് കൊണ്ടൊന്ന് നമ്മളൊന്ന് അതിൻ്റെ അത് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. കട്ട് ചെയ്ത് കൊടുക്കാൻ നേരത്ത് നമുക്ക് പെട്ടെന്ന് നല്ല വേറെ വല്ല തിളിര് പൊട്ടും. തിളിര് പൊട്ടാൻ നേരത്ത് അതേ നല്ല ഏറെ കോവയ്ക്ക് കിട്ടും. അതേപോലെ തന്നെ കോവയ്ക്ക് നമുക്ക് നിറയെ കിട്ടണമെങ്കിൽ നമുക്കൊരു 3 മാസം കൂടുമ്പോൾ നമുക്ക് ചുവട്ടിലേക്ക് നമ്മൾ കോവയുടെ ചുവട്ടിൽ നമുക്ക് കുറച്ച് വളം ചെയ്ത് നോക്കണം. അപ്പോൾ ഈ 3 മാസം കഴിയുമ്പോൾ ആ രീതിക്കുള്ള വളം കറക്റ്റായിട്ട് തന്നെ നമ്മൾ കോവ നല്ല രീതിക്കുള്ള നമുക്ക് നല്ല നിറയെ നമുക്ക് ഇതേപോലെ തന്നെ കോവയ്ക്ക് നമുക്ക് ആക്കിയെടുക്കാം. നോക്കിയാൽ അറിയാം കേട്ടോ, ഇവിടെ അത്രയും ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാം നമ്മൾ ഇങ്ങനെ ചെയ്തിരിക്കുവാണേ. അതേപോലെ തന്നെ നമ്മളിത് ഈ നെറ്റ് ഇത് ചെയ്തിരിക്കുന്നു പറയുന്ന നേരത്ത് നമ്മൾ ഇതിൻ്റെ പന്തൽ കൊടുത്തിരിക്കുന്നത് പറയുമ്പോൾ നോക്കിയാൽ അറിയാം. എന്നാ ഈ ഒരു നെറ്റിലാണ് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത് കണ്ടോ. നമ്മൾ ഈ നെറ്റുണ്ടല്ലോ, ഈ നെറ്റാണ് നമ്മളിങ്ങനെ പന്തലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ നെറ്റ് നമ്മൾ കറക്റ്റ് ഇങ്ങനെ ചോടിയതിനു ശേഷം പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് സിംഗിളായിട്ടുള്ള വള്ളി കേട്ടോ. അപ്പോൾ എപ്പോഴും സിംഗിളായിട്ടുള്ള വള്ളിയിലാണെങ്കിൽ കോവയ്ക്ക് നിറയെ പിടിക്കും കേട്ടോ. അങ്ങനെയുണ്ടേ ഈ സിംഗിളായിട്ട് വള്ളി നമ്മളിതിങ്ങനെ ഇവിടെ കണ്ടോ, ഇത് ഇവിടെ കെട്ടി കൊടുക്കുകയാണ് ചെയ്യാം കേട്ടോ. നമ്മൾ കെട്ടിയിട്ട് ഇവിടെ ഒരു വള്ളി കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ഒരു അവിടെ നിന്നൊരു നെറ്റ് നമ്മളിങ്ങനെ പന്തലിൽ കൊടുത്ത് പന്തലിനെ കയറ്റിയിട്ട് പിന്നെ നമ്മളൊരു റോപ്പ് ഉപയോഗിച്ച് നമ്മൾ കയറ്റി കൊടുക്കും. അപ്പോൾ നോക്കിയപ്പോൾ നിറയെ ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ സിംഗിളായിട്ടുള്ള വള്ളി നിറയെ നമുക്ക് കോവയ്ക്ക പിടിച്ച് കിടക്കും. അപ്പോൾ അതുകൊണ്ടാണ് അത് ചെയ്തത്. അപ്പോഴേ കുറച്ച് കാര്യങ്ങൾ ഇതേപോലെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൊടുത്താൽ നമുക്ക് ഇതേപോലെ നല്ല കോവയ്ക്കകൾ നമുക്ക് പറിക്കാം. നമുക്ക് അതിൻ്റെ വിളവെടുക്കുന്നതിനെ കൊണ്ട് നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ കോവയ്ക്ക് നമുക്ക് കുറച്ച് വളങ്ങൾ ചേർത്ത് കൊടുത്താൽ നമുക്ക് വർഷങ്ങളോളം കായ്ക്കും. അതുപോലെ 3 മാസം കൂടുമ്പോഴാണ് ഈ വളം കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ വളം കൊടുക്കാൻ നേരത്തെ തന്നെ നമുക്ക് നിറയെ കോവയ്ക്ക് കിട്ടും. അത് ഉദാഹരണം നമ്മൾ നേരത്തെ കണ്ടത് കേട്ടോ. നമുക്ക് കോവയ്ക്ക് നമ്മളെ കോവയ്ക്ക് പിടിച്ചിരിക്കുന്നില്ലേ, അപ്പോൾ നമുക്ക് കോവയുടെ മൂട്ടിൽ നമുക്ക് ഈ തടം കൊടുക്കാൻ നേരത്തെ നമ്മൾ ഈ വളം നമുക്ക് കൊടുക്കാൻ നേരത്തെ നല്ല രീതിക്ക് ഒരു തടം കൊടുക്കണം കേട്ടോ. നല്ല തടം കൊടുത്താലേ. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് പറയുമ്പോൾ നമുക്ക് 1.5 അടി വീതിക്കുള്ള തടമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ രീതിക്കുള്ള തടങ്ങൾ എടുത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്കൊന്ന് ചെയ്യാം, ഇത് നമ്മൾ നേരത്തെ കൊടുത്ത വളമാണ് കേട്ടോ. അപ്പോൾ ഈ വളം നമുക്ക് പിന്നെ തിരിച്ചിന്ന് പിടിച്ചിട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് എന്തെങ്കിലും വെച്ചാൽ നമുക്ക് തിരിച്ച് കണ്ട ഇങ്ങനെ ചൂട്ട് ചെയ്യുന്നുണ്ട ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഒരു തടമാക്കി തിരിച്ച് വെച്ച് കൊടുക്കണേ. എന്ത് വളം ചെയ്താലും നമുക്ക് പിന്നെ അടുത്ത രണ്ടാമത് നമ്മൾ ആ വളം ഇങ്ങനെ കിടക്കാൻ പാടില്ല. നമ്മൾ പുതിയ വളമാണ് നമ്മൾ പിന്നെ ചെയ്ത് കൊടുക്കാറ് കണ്ടോ. ഇങ്ങനെ നമുക്കൊരു തടം ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് വെള്ളമൊക്കെ നിൽക്കാനാണേ. പിന്നെ അതിനുശേഷം നമുക്ക് പിന്നെ കൊടുക്കാനുള്ളതെന്ന് പറയാൻ നേരത്ത് അതേപോലെ നമുക്കുള്ള ചിമ്മിന നമ്മുടെ ഇതുണ്ടോ ആട്ടും മെഴുക്കും കേട്ടോ. ആട്ടും മെഴുക്ക് അതേപോലെ ചകിരിച്ചോറും കേട്ടോ. ചകിരിച്ചോറും നമ്മളെ കോഴി വളവും കൂടെ നമ്മൾ കുറച്ചിങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ആദ്യം നമുക്കിങ്ങനെ കുറച്ച് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കൊടുക്കാനുള്ള വളമെന്ന് പറയുന്നത് നമുക്ക് ചാണകമാണ് കേട്ടോ. ചാണകം കുറച്ച് നമ്മൾ കുറച്ച് ചാണകം നമുക്കിങ്ങനെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ധാരാളം നൈട്രജൻ കണ്ടന്റ് അടങ്ങിയതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കായ്ഫലം കിട്ടും കേട്ടോ. കുറച്ച് ചാണകം നമുക്കിങ്ങനെ കൊടുക്കുന്നു. പിന്നെ നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്കുള്ള കൂട്ടുവളമാണ്. കൂട്ടുവളം നമ്മളെ എല്ലുപൊടി, അതുപോലെ വേപ്പിണ്ണാക്കും, കടലപ്പിണ്ണാക്കും ആയിട്ട് നമ്മൾ എടുത്ത നമ്മളെ വളമാണ്. ചാണകപ്പൊടി ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാ ഇതാണ് നമ്മളെ വെർമിക്കുലേറ്റർ എല്ലാം ഇതിലും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് നമ്മളിതിൻ്റെ ഒരു എടുത്തിട്ട് നമ്മളത് പിന്നെ ഒരു മഗ് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നിറയെ പെൺപൂ വരാനൊക്കെ നമ്മൾ ഈ വളം കൊടുക്കുമ്പോൾ നിറയെ തന്നെ പെൺപൂവൊക്കെ വരും കേട്ടോ. പിന്നെ നമ്മൾ കൊടുക്കാനുള്ളതെന്ന് പറയുന്നത് നമുക്കുള്ള ചീമക്കൊന്നര ഇലയാണ്. ധാരാളം നൈട്രജൻ കണ്ട് അടങ്ങിയിട്ടുണ്ട് തന്നെ നിറയെ നമുക്ക് പൂക്കിടാൻ സാധിക്കും കേട്ടോ. കുറച്ച് നമ്മൾ ചീമക്കൊന്നര ഇലയും കൂടെ നമ്മളിങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 3 മാസം കൂടാമെങ്കിലും നമുക്ക് ഇതിൻ്റെ ഈ വളം നമുക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇത്രയും നമുക്ക് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് അപ്പോൾ നമുക്ക് കുറച്ച് മണ്ണ് കേട്ടോ, കുറച്ച് മണ്ണ് നമുക്ക് ഇതിൻ്റെ ചുറ്റാകും പിന്നെ ഇട്ട് കൊടുക്കണേ കണ്ടോ. നമ്മൾ തടം അങ്ങനെ കിടക്കുക, നമ്മളെ മണ്ണ് കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. കണ്ടോ, ഇത് നമ്മൾ ഈ ഒരു രീതി നമുക്കൊരു 3 മാസം കൂടാൻ നേരത്ത് നമുക്ക് ഇങ്ങനെ നമുക്ക് ചെയ്ത് കൊടുത്താൽ നമുക്കുള്ള കോവയ്ക്ക ധാരാളം നമുക്ക് കായ്ച്ചു കിട്ടും കേട്ടോ. ധാരാളം നമുക്ക് കായ്ച്ചു കിട്ടും, അതിന് യാതൊരു സംശയമില്ല. അപ്പോൾ ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. നമുക്ക് അന്യനാട്ടിൽ നിന്ന് വന്ന പച്ചക്കറികൾ നമുക്ക് വിഷങ്ങൾ എന്തിനാണ് നമ്മൾ മേടിച്ച് കഴിക്കുന്നത്? ഇതേപോലെ കാര്യം ചെയ്ത് കൊടുത്താൽ നമുക്ക് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള പച്ചക്കറികൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ കോവ വിളവെടുക്കാം കേട്ടോ. അതാ നമുക്ക് നോക്കി കോവയ്ക്കുന്നുണ്ടല്ലേ, മുന്തിരിക്കുല പോലെ പോകുന്നുണ്ട് കേട്ടോ.
നമ്മൾ ഒന്നരാടം ഒന്നരാടം കൂടുമ്പോൾ നമ്മൾ വിളവെടുക്കും കേട്ടോ. ഒരു രീതിക്ക് നമ്മൾ പറിച്ചെടുക്കുന്നത്. അത് നമുക്ക് ഇതേപോലത്തെ ഒക്കെ നമുക്ക് ചെയ്തെടുത്താൽ നമുക്ക് വിഷമില്ലാത്ത പച്ച ഇതൊന്നും നമ്മൾ എടുക്കില്ല കേട്ടോ. ഇതൊക്കെ പിഞ്ചാണ്. ഇതിപ്പം ഇനി അടുത്ത ഇതാകുമ്പോൾ ആയിക്കോളും കേട്ടോ. നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് തന്നെ നമുക്ക് വീട്ടിൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് നോക്കിയാൽ മുളക് ഇന്ന് ഒരു സമയം എടുക്കും. ഇത് കുറച്ച് നിറയെ പിടിച്ചുകൊണ്ട് ഇവിടെ നമ്മൾ വിളവെടുത്ത കോവലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നല്ല രീതിക്കുള്ള കോവൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ട് പാത്രം നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ കിലോ കണക്കിന് പറയാം കേട്ടോ. ഒരു 3-4 കിലോ വരും. അപ്പോൾ അത്ര രീതിക്ക് നമുക്ക് അത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഓരോ ഒന്നര ഒന്നര കൂടുമ്പോൾ തന്നെ നമ്മൾ ഒന്നര അല്ലെങ്കിൽ 2 ദിവസം കൂടാൻ നേരത്തെ നമുക്ക് ഇതേപോലെ കോവൽ കിട്ടും കേട്ടോ. നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇതേപോലെ കോവൽ കിട്ടും. അപ്പോഴേ എല്ലാവരും ഇതേപോലെ നമുക്ക് ഈ കോവയ്ക്ക് നമ്മൾ കൊടുക്കണം കേട്ടോ. കോവയ്ക്ക് ഇനി കാച്ചില്ല, അതേപോലെ തന്നെ നമുക്ക് നിറയെ പൂവൊന്നും കിട്ടുന്നില്ല, പൊഴിഞ്ഞു പോകണം, ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അത് എല്ലാത്തിനും ഒരു പരിഹാരമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. 3 മാസം ഇങ്ങനെ കൂടാൻ നേരം നമുക്ക് ഇതേപോലത്തെ വളങ്ങൾ കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. പുതിയൊരു കണ്ടന്റ് കാണുന്നത് ഗുഡ് ബൈ.